കൊട്ടിയൂർ ശ്രീനാരായണ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ L S S, U S S, S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ശ്രീനാരായണ എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സ്കൂൾ മാനേജർ പി തങ്കപ്പൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിൽ ഏകതയോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ശ്രീനാരായണ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ ഇവിടെ വിവിധ ഘട്ടങ്ങളിൽ ആയി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ അനുമോദിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ എങ്ങനെയാണ് അവരുടെ കഴിവുകൾ അവരുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത് എന്നുള്ളത് ആലോചിക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള അവരോടുള്ള സമീപനമാണ് ഇതിനെല്ലാം പ്രേരകമായിട്ടുള്ളത്. കാരണം അവരുടെ ആരോഗ്യപരവും ബുദ്ധിപരവുമായ കഴിവുകൾ.
Library president C A Rajappan master അധ്യക്ഷത വഹിച്ചു. Library secretary E N Rajendran, S N L P school headmaster P K Dinesh, വനിതാവേദി പ്രസിഡന്റ് വത്സ ചന്ദ്രൻ, കെ ജി ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഇരുപത്തൊന്ന് വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. HIVISION news, Kelakam.